അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് സൺഡേ ആയിട്ടും വർക്കിന് ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും രണ്ട് മൂന്ന് വർക്കുണ്ട്, അപ്പോൾ അത് പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ രാവിലെ വർക്കിനൊക്കെ പോയി. ഇപ്പോൾ എത്തിയപ്പോൾ വീട്ടിലെത്തിയപ്പോൾ ഉച്ചയായി. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കണ്ടു, കുറേ ആയി കണ്ടിട്ട്. പലരും വർക്കിൻ്റെ റിലേറ്റഡൊക്കെ ആയിട്ട് ബിസിയാണ്, പലരും പല സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച എല്ലാവരെയും കണ്ടു. അപ്പോൾ അതിൻ്റെ സന്തോഷം, എല്ലാവരും അല്ല കുറച്ച് പേരെ കണ്ടു, അതിൻ്റെ സന്തോഷം. എന്താ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അഞ്ചു താ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തുണിയൊക്കെ തോരിടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമ്മൾ ഉച്ചയ്ക്ക് ചോറിനുകൊണ്ടിരിക്കുകയാണ്. സോയാബീൻ ഉണ്ട്, പിന്നെ എന്തോ ഒരു പടവലങ്ങിക്കറിയുണ്ട്, പിന്നെ കൂടെ അഞ്ചുണ്ട്. മീൻ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ വൈകുന്നേരത്ത് വറക്കാന്ന് പറഞ്ഞിട്ട് അഞ്ച് അല്ലേ, വൈകുന്നേരത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇപ്പോൾ ഞാൻ എന്തിനാ
ചേർത്ത
ഇതെന്തോ കൂട്ടാനാ? അയക്ക് കിട്ടിയില്ലല്ലോ.
അപ്പൊ പിന്നെ എന്ത് കൂട്ടാനും കൂട്ടിയിട്ട് ചോറുണ്ടിക്കേ.
അതെന്ത് കൂട്ടാനാ?
അന്ന് രാവിലെ എട്ട് മണിക്ക് ഉണ്ടാക്കിയേക്കാം.
അതൊന്നല്ല ഞാൻ കൂട്ടിയത്, ഞാൻ അതാ പടലങ്ങി കൂട്ടാനെ കൂട്ടിയത്.
ആ പടവാങ്ങിയ പിന്നെ ആ കറി കൂട്ടിയില്ല പറയുന്നു.
കൂട്ടാന് ഏത് കറി?
ഈ കറി.
എനിക്ക് പടലങ്ങി കറിയിലൊന്ന് തെറ്റി.
മറ്റേത് രാവിലത്തെ കറിയാണ്.
ഇതോ പടലങ്ങി.
ഇന്നത്തെ കറി പടവാങ്ങിയ ചൂടാക്കി.
നിങ്ങളെ രണ്ടാളെ ഞാൻ
ഏത് കറി തന്നില്ലാന്ന്?
ഈ കറി എന്നില്ലെന്ന്.
നിങ്ങളെ രണ്ടാളെ ഞാൻ തെറ്റിക്കും.
ഏത് കറി? രണ്ട് കറി ഇതാ അതിന് മുകളിലുണ്ടാന്ന്.
ഇന്ന് രാവിലെ.
അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് മറ്റേ ആടുജീവിതം കുറേ കാണണം കാണുന്ന തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഫോണിൽ കിട്ടിയിട്ടുണ്ട്, അത് കാണണം. പിന്നെ അതാ ഇതൾ മണി നല്ല ഉറക്കമാണ്. ഈ ഒരു ഉറക്കത്തിൽ വേണം സിനിമ ഫുള്ള് കണ്ടു തീർക്കാൻ. ചിലപ്പോൾ പകുതി വെച്ച് അഞ്ച് നിർത്തില്ല. അഞ്ചോ ഏതാണ് ഇന്നലെ നിർത്തിയത്?
അതെ, എന്നെ നിർത്തും.
ഞാൻ കണക്ക് വേണ്ടാണ്ടല്ലടി. അത് മലയാളി ഫ്രം ഇന്ത്യ അതാണ് കണ്ടത്. എന്തായെന്ന് അറിയുന്നത് ഞങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ പിന്നെ അപ്പം തന്നെ ഉറങ്ങി. അപ്പോൾ എന്തായാലും അങ്ങനെയല്ല, നൈറ്റായിരുന്നു, അപ്പോൾ ഉറങ്ങി. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ ബാക്കി ഇന്നത് കാണണ്ടെന്ന് അഞ്ച് പറയണം. അഞ്ചിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് പറഞ്ഞു ഇനി മറ്റേത് അത്ര കാണണ്ട്.
മീൻപുളി കണ്ടെന്താ കേൾക്കുന്നത്?
അതെ, ഇനി പുള്ളി എന്നെ കണ്ട എന്താ വിചാരിക്കുക? കണ്ണി കണ്ട ഇവരെന്താ വിചാരിക്കുന്നല്ല എൻ്റെ പ്രശ്നം. ഞാൻ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കണം നീ ചിന്തിക്കലുണ്ട് അഞ്ചു. അപ്പോൾ ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ സിനിമ കാണൽ പകുതിക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്ത പരിപാടി ഇതാണ്. ഇടയ്ക്ക് കുറച്ച് നേരം ഇതിൽ ഞങ്ങളവിടെ കടന്നു. പിന്നെ അതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ഫൈനൽ സ്റ്റേജ് കാണിച്ചിട്ടാ. ഇതൾ മണിയേ പൊരിച്ചിപ്പാറോ ഇതൽക്കേ സജിത്തേ വലിച്ചേ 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 എടുത്തോ വലിച്ചേ കണ്ടേ വലിച്ചേ.
കണ്ടേ ഇതൽ കെ സജിത്താണ്, ഇതൽ കെ സജിത്ത്. അഞ്ചു മതി ഉറങ്ങിയത്. എത്ര ഉറങ്ങിയത് ഞാനേ നമ്മളേതായാലും അറിയോ, സിനിമ എന്നെ കാണാൻ സമ്മതിക്കില്ല, അവള് കാണില്ല. എന്നിട്ട് അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങി ലാസ്റ്റ്. അച്ചടി ഇതൽ കെ സജിത്താണ്, ഇതൽ കെ സജിത്ത്. അങ്ങനെ നമ്മുടെ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതിൽ മണിയും കുറച്ചേരം ഇങ്ങനെ ഉമ്മറത്ത് വന്നിരിക്കാൻ വേണ്ടി വരികയാണ്. ഇടയ്ക്ക് ഞങ്ങൾ സമയം കിട്ടുമ്പോൾ രാവിലെ വൈകുന്നേരത്തൊക്കെ ഞങ്ങൾ ഇവിടെ വന്നിരിക്കലുണ്ട്. നല്ല രസമാണ് ഇങ്ങനെ ഇവിടെ വന്നിരിക്കാൻ. അല്ലേ പൊന്നാ? വഴിക്കട പോണവരൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കിൻ്റെ കുട്ടി. ഇതില് മണി, ഇതില് മണി. ചേച്ചി മേനെ വിളിച്ചാ? ദിയമണി ചേച്ചി എവിടെ? ദിയേ ഓടിവായോ, വാമി ചേച്ചിയേ ഓടിവായോ. എന്താ പൊന്ന കാട്ടിന്?
കുഞ്ഞിപ്പോ.
അച്ഛ പൊന്നാപ്പിയേ, ആരെടുത്തണ് അച്ഛക്കുട്ടീനെ? അച്ഛ മണീനെ ആരെടുത്തണ്?
ആരാ പറയേ?
അച്ഛനവേ ഓടി വായോ.
ഉണ്ടോ?
അച്ഛനവ് വന്ന തള്ളി മറക്കിയ അച്ഛനവ്.
അതേ, പറഞ്ഞോ.
അച്ഛനവ് എവിടെ?
നീ എന്ത് സ്വപ്നം കണ്ടോ?
കുട്ടിച്ചട കുട്ടി എവിടെയാണ്?
നീ എന്ത് സ്വപ്നം കണ്ടോന്ന് വെറുതെ എന്തേലൊക്കെ പറയോള്.
അച്ഛനവ് എവിടെ?
ആരത്? ഇതെല്ലാം മണിയോ? അല്ല, എന്താ?
അച്ഛനവേ കുസുമ്പേലിന്റെ
മയക്കമായി.
അച്ഛ പൊന്നാപ്പിയേ കാണാല്ലേ അച്ഛനെ? അച്ഛനെ കാണാല്ലേ പൊന്നാ? അച്ഛ കുട്ടിയാണിത്. മാമുണ്ടോ അച്ഛക്കുട്ടി?
അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് ഏഴരയൊക്കെ ആവാറായിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. അപ്പോഴാണ് കുറച്ച് സാധനങ്ങൾ വേണമെന്ന് അഞ്ച് പറഞ്ഞത്. അപ്പോൾ ഇനി കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അതിന് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ഏകദേശം കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അഞ്ചു അമ്മേനെ വീഡിയോ കോൾ ചെയ്യുന്നു. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കും. ഇതിൽ മണി ഇത് അവിടെ ഇങ്ങനെ ഏടി എഡിറ്റ് ചെയ്യണത് എടുക്കണതൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ശരി, പക്കളാം.